നിരവധി താരങ്ങളെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത കലാഭവൻ കുടുംബത്തിൽ നിന്നെത്തിയ താരമാണ് കലാഭവൻ shajon. തുടക്കകാലത്ത് കോമഡിയിലൂടെ സിനിമയിൽ തിളങ്ങിയ shajon പിന്നീട് വില്ലനായും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. തുടർന്ന് മലയാള സിനിമയിലെ തിരക്കേറിയ നടന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു അദ്ദേഹം. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ ദൃശ്യത്തിലെ പോലീസുകാരന്റെ വേഷമാണ് ഷാജോണിന്റെ കരിയറിൽ വഴിത്തിരിവായത്. സംവിധായകനായും shajon അരങ്ങേറ്റം നടത്തിയിരുന്നു. എന്നാൽ സിനിമയിൽ ഹാസ്യ നടനും വില്ലനുമൊക്കെയാണെങ്കിലും ജീവിതത്തിൽ നല്ലൊരു റൊമാൻറ്റിക് ഹീറോയാണ് shajon. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് താരം മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ജെ ബി ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോൾ shajon തന്റെ പ്രണയ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുൻ മിസ് തൃശൂരാണ് ഷാജോണിന്റെ ഭാര്യ ഡിനി ജോൺ. ഡിനി നല്ലൊരു നർത്തകി കൂടിയാണ്. shajon ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലും മിമിക്രി വേദികളിലുമൊക്കെ സജീവമായി വരുന്ന സമയത്താണ് ഇരുവരുടെയും കണ്ടുമുട്ടൽ. അന്ന് നൃത്തവുമായി സ്റ്റേജ് പ്രോഗ്രാമുകളിലെ സജീവ സാന്നിധ്യമായിരുന്നു ഡിനി. ഡിനിയുടെ ക്ലാസിക് ഡാൻസ് കണ്ടാണ് shajon അവരിൽ ആകൃഷ്ടനായത്. പിന്നീട് പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാൻ വന്നപ്പോൾ ഡിനിയെ ശ്രദ്ധിച്ചു തുടങ്ങി. പെരുമാറ്റവും ഇഷ്ടമായി. പിന്നീടൊരു വിദേശ ഷോയിലേക്കുള്ള യാത്രക്കിടയിലാണ് shajon തന്റെ പ്രണയം പറയുന്നത്. ഡാൻസ് പെർഫോമൻസിനായി ഡിനിയുമുണ്ടായിരുന്നു. ഷോയുടെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ shajon പോയി ഡിനിയോട് കാര്യം അവതരിപ്പിക്കുന്നു. തന്റെ കുടുംബ പശ്ചാത്തലവും പറയുകയും ചെയ്തു. അതിനുശേഷം വീട്ടിലിപ്പോൾ കല്യാണം ആലോചിക്കുന്നുണ്ട്, താല്പര്യമുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. വീട്ടിൽ വന്ന് ചോദിച്ചോളൂ, വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ലെന്നായിരുന്നു ഡിനിയുടെ മറുപടി. ഉടനെ ദുബായിലുള്ള സഹോദരനെ കൊണ്ട് shajon സംസാരിപ്പിച്ചു. അപ്പോഴും വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ തനിക്കും സമ്മതമാണ് എന്നായിരുന്നു മറുപടി. തുടർന്ന് നാട്ടിലെത്തിയ ശേഷം shajon ഡിനിയുടെ വീട്ടിൽ പോയി വിവാഹം ആലോചിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാലിലായിരുന്നു ഷാജോണിന്റെയും ഡിനി ജോണിന്റെയും വിവാഹം. ഹന്ന, യോഹൻ എന്ന പേരുകളിൽ രണ്ട് മക്കൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ shajon ഇപ്പോഴിതാ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമുള്ള ഏതാനും ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ലവ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ക്യൂട്ട് ഫാമിലി എന്ന് പറഞ്ഞ നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുമായി എത്തുന്നത്. നേരത്തെയും തന്റെ കുടുംബചിത്രങ്ങൾ പങ്കുവച്ച് shajon എത്തിയിട്ടുണ്ട്. dileep നായകനായ bandra യിലാണ് shajon അവസാനമായി അഭിനയിച്ചത്. ആട്ടമാണ് ഷാജോണിന്റെ പുതിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടനിപ്പോൾ. ആനന്ദ് ഏകർഷിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്.